ഇന്നലെ മുതലോ പുലർച്ചെയോ ഒക്കെ എത്തിയിട്ടുള്ള മനുഷ്യരാണ്. റോഡിനിരുവശവും ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നിരിക്കുന്നു. ഇനി കെ പി സി ജംഗ്ഷനിലേക്കാണ് പോകാനുള്ളത്. അഭിലാഷ് മോഹൻ ചേരുന്നു വി എസിന്റെ ആലപ്പുഴയിലെ വസതിയിൽ നിന്നും. അഭിലാഷ്, വസതിയിലും ഒരുപാട് ദൂരെ നിന്നുള്ള ജനങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ? വസതിക്ക് ചുറ്റും വലിയ ജനക്കൂട്ടമാണോ നിലവിലുള്ളത്?
മോത്തി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ ആലപ്പുഴയിലേക്ക് വി എസ് അച്യുതാനന്ദനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നതോടെ അതിവൈകാരികമായ നിമിഷങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വി എസ് അച്യുതാനന്ദന്റെ വേലിക്കകത്ത് വീട്ടിലാണ്, പുന്നപ്രയിലാണ്. വളരെ ദൂരത്തു നിന്ന് തന്നെ വി എസിന്റെ വീട്ടിലേക്കെത്തിയ അനേകായിരം പേർ ഈ ഗേറ്റ് കടന്നൊരു വലിയ ജനക്കൂട്ടമാണ്. ഗേറ്റിന്റെ അകത്തേക്ക് ഇപ്പോൾ ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല. റെഡ് വോളണ്ടിയർമാർ അകത്തേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചു കഴിഞ്ഞു. റെഡ് വോളണ്ടിയർമാർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തുള്ള വലിയ ജനക്കൂട്ടം പുലർച്ചെ തന്നെ വി എസിന്റെ പുന്നപ്രയിലെ വീട്ടിൽ ഉണ്ടാവുകയാണ്. നേരത്തെ തന്നെ രാത്രി തന്നെ ഈ വീട്ട് വളപ്പിനകത്ത് സ്ഥാനം പിടിച്ച ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ള ആളുകൾ അന്യദേശങ്ങളിൽ നിന്ന്, ദൂരദേശങ്ങളിൽ നിന്ന് രാത്രിയിലെ ട്രെയിനിൽ വന്നിട്ടുള്ള ആളുകളൊക്കെ ഈ വീടിന്റെ ഗേറ്റിന് പുറത്താണ്. അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴ മുഴുവൻ പുന്നപ്രയിലേക്ക് ഒഴുകി വരികയാണ് എന്ന് പറയാം. വി എസിന്റെ വേലിക്കകത്ത് വീട്ടിലേക്ക് ഒഴുകി വരികയാണ് എന്ന് പറയാം. വി എസ് അച്യുതാനന്ദനെ അതിവൈകാരികമായി കാണുന്നവരാണ് ആലപ്പുഴ ജനത. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചതോടുകൂടി വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചതോടുകൂടി ഇവിടെ വികാരം അണപൊട്ടുകയാണ്. കേരള ചരിത്രം കണ്ട ഏറ്റവും വലിയ വിലാപ യാത്രകളിൽ ഒന്നിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം എന്ന് തോന്നുന്നു, വലിയ വലിയ ജനക്കൂട്ടമാണ് ഇവിടെ. ഒരു ഒരു ക്യൂ ആയി രൂപപ്പെട്ട് കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറഞ്ഞത് പതിനൊന്ന് മണിയെങ്കിലും ആകും ഈ വീട്ടിലേക്ക് എത്താൻ എന്നുള്ളതാണ്. പത്ത് മണിക്ക് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയക്രമം പാലിക്കാൻ എന്തായാലും കഴിയില്ല. ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. ഓച്ചിറ കഴിഞ്ഞ് കെ പി എസ് സി ജംഗ്ഷനിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്ന വി എസിന്റെ വേലിക്കകത്ത് വീട്ടിലേക്ക് ഈ വിലാപയാത്ര എത്തണം എങ്കിൽ ഒരുപാട് സമയം ഇനിയും എടുക്കും. ഒരുപക്ഷെ ഉച്ചയാകാം. പക്ഷേ ഇവിടുത്തെ ജനക്കൂട്ടം, ജനം ഇങ്ങോട്ട് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ അധികായൻ വി എസ് അച്യുതാനന്ദനെ വികാര വായ്പോടുകൂടി സ്വന്തം മണ്ണ്, ഈ പുന്നപ്രയുടെ മണ്ണാണ് വി എസിനെ രൂപപ്പെടുത്തിയത്. ഈ ഈ വേലിക്കകത്ത് വീടിന് കുറച്ച് മാറിയുള്ള വെന്തലത്തറയിൽ, വെന്തലത്തറ വീട്ടിലാണ് V S Achuthanandan ജനിച്ചത്. വി എസ് ജനിച്ച മണ്ണ് വി എസിനെ യാത്ര അയക്കുന്ന കാഴ്ചയാണ് കാണാനുള്ളത്. ഇവിടെ ഈ വലിയ ജനക്കൂട്ടം വി എസിനെ കാത്ത് നിൽക്കുകയാണ്. വി എസ് പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ ഉറങ്ങുന്ന ആ മണ്ണിലേക്ക്, വലിയ ചുടുകാട്ടിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് മണിക്കൂറെടുക്കും. അത്ര വലിയ ജനസഞ്ചയം വി എസിനെ കാത്ത് ഈ പുന്നപ്രയിൽ വീട്ടിലുണ്ട്.
അഭിലാഷ് ഇപ്പൊ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ജനങ്ങൾ വളരെ ശാന്തരായി ഉള്ളിലൊരു വലിയ സങ്കടക്കടൽ ഒളിപ്പിച്ച് നിൽക്കുകയായിരുന്നു. എങ്കിലും ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നു എന്ന വിവരം മനസ്സിലാക്കിയ ഉടൻ തന്നെ ആ ജനങ്ങൾക്കുണ്ടായൊരു ചലനം ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായിരുന്നു അഭിലാഷ്. അവരൊക്കെ വളരെ ആവേശത്തോടുകൂടി അങ്ങനെ എതിരേൽക്കാൻ കാത്തു നിൽക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നിട്ടേയുള്ളൂ. ഇനി ഈ വീട്ടിലേക്ക് ഭൗതികദേഹം എത്തുന്ന സമയത്ത് എന്തായിരിക്കും ഈ ജനങ്ങളുടെ ആവേശം, മുദ്രാവാക്യം വിളികൾ എത്രത്തോളം ഉയരത്തിൽ കേൾക്കുമെന്നത്?
തീർച്ചയായും ഇതാ ഈ ഈ വീട്ടിലേക്ക് എത്തുന്നവരുടെ എണ്ണം ഓരോ നിമിഷവും കൂടുകയാണ്. ഒരുപാട് ദൂര ഭാഗ നിങ്ങളൊക്കെ എവിടുന്നാ?
പാലക്കാട്.
പാലക്കാട് നിന്ന്, ഒറ്റപ്പാലത്ത് നിന്ന് വന്നാണ് വി എസിനെ കാണാൻ. എപ്പോ എത്തി?
ഞങ്ങൾ രണ്ടു മണിക്കെത്തി.
പുലർച്ചെ രണ്ടു മണിക്ക് എത്തിയതാണ്.
പുലർച്ചെ രണ്ടു മണിക്ക്.
വി എസ് ഇവിടേക്ക് എത്താൻ ഇനിയും ഒരു പക്ഷേ മണിക്കൂറുകൾ കഴിയും. പതിനൊന്ന് മണി എന്തായാലും കഴിയും.
വി എസിനെ കണ്ടിട്ടേ പോവുള്ളൂ.
എവിടുന്നാ?
വള്ളത്തോൾ, പുള്ളൂർ, ഷൊർണൂർ.
ഷൊർണൂര്, മലപ്പുറം, അതുപോലെ പലയിടങ്ങളിൽ. എവിടുന്നാ?
പട്ടാമ്പി, പാലക്കാട് ജില്ല.
പട്ടാമ്പി. വി എസിനെ വി എസിനെ കണ്ടിട്ടേ പോകും.
കണ്ടിട്ടേ പോകും.
വലിയ വലിയ ജനത്തിരക്കാണ്. വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
വി എസ് ഞങ്ങൾക്കൊരു ആവേശമാണ്. ഒരു വിപ്ലവ സൂര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗവും എല്ലാം തന്നെ ഞങ്ങൾക്കൊരു ആവേശം തന്നെയാണ്.
ബാലുശ്ശേരി, കോഴിക്കോട് ബാലുശ്ശേരി.
കോഴിക്കോട് ബാലുശ്ശേരി. വി എസിനെ കാണാൻ വേണ്ടിയിട്ട് എത്തിയതാണ്.
ആ രാത്രി ഇപ്പം ഇന്നലെ രാത്രി പത്തരയ്ക്ക് ഇവിടെ എത്തി, കാത്തിരിക്കുകയാണ്.
രാത്രി പത്തര മുതൽ ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആളുകൾ. എനിക്ക് സത്യം പറഞ്ഞാൽ മോത്തി ഇവിടെ നിന്ന് മൂവ് ചെയ്യാൻ, അതായത് ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പോലും കഴിയില്ല. ഞാനൊരു ജനസമുദ്രത്തിന് നടുക്കാണ് നിൽക്കുന്നത് എന്ന് പറയാം. ഒരുപാട് മനുഷ്യർ വി എസിനെ കാത്ത്, വി എസിന്റെ വേലിക്കകത്ത് വീട്ടിൽ കാത്തു നിൽക്കുകയാണ്. അനേകായിരം ജനങ്ങൾ ഈ ഈ ഗേറ്റിന് പുറത്തുണ്ട്. ഞാൻ ഈ ഗേറ്റിനകത്താണ് നിൽക്കുന്നത്. അങ്ങനെ ഈ ഈ വി എസിന്റെ വീട്ടിലേക്കുള്ള വഴി നിറയുന്ന വിധത്തിൽ ജനസമുദ്രം. വടക്കൻ ജില്ലകളിൽ നിന്ന് എത്തുന്ന ആളുകളൊക്കെ ഇന്നലത്തെ രാത്രി വണ്ടിക്ക് വന്നവരാണ്. വി എസ് ഇവിടേക്ക് എത്താൻ മണിക്കൂറുകൾ ഇനിയും എടുക്കും. ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് തന്നെ ഈ വീടും പരിസരവും ആകെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വി എസ് എന്താണ് കേരളത്തിന് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. കണ്ണേ കരളേ വി എസ് എ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ ആലപ്പുഴ വി എസിനെ സ്വീകരിക്കുകയാണ്. ഈ വീട്ടിലേക്ക് എത്താൻ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് മണിക്കൂറുകൾ എടുക്കും. നിങ്ങൾക്ക് വി എസിനെ കുറിച്ചുള്ള ഓർമ്മകൾ പറയാം.
വി എസ് കേരളത്തിലെ എല്ലാ മുഴുവൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും സി പി എമ്മിൻ്റെ എല്ലാ മുഴുവൻ ആളുകൾക്കും ആവേശമാണ്, വികാരമാണ്.
എടുക്കുന്ന തീരുമാനങ്ങൾ കർശനമായിട്ട് നടപ്പിലാക്കുന്ന കാര്യത്തിൽ വി എസ് ചെയ്യാറുള്ളതാണ്. എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കുക എന്നുള്ളതാണ് വി എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.
എങ്ങനെയാ വി എസിനെ ഓർക്കുന്നത്?
വി എസ് ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. കോഴിക്കോട് ജില്ലയിലെ പല ഭാഗത്തും വി എസ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രൂപത്തിലുള്ള ജനങ്ങളെ ജനക്കൂട്ടം ഉണ്ടായിരുന്നു. നല്ല ആവേശം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള രീതിയായി.
പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമമുണ്ടായി, ഞങ്ങളുടെ അവിടെ നിന്ന് മുഖ്യമന്ത്രിയായി പറഞ്ഞു വിട്ടതാണ് പലപ്പോഴും.
മലമ്പുഴയിൽ നിന്നാണ്.
പക്ഷെ അവിടെ വരാത്തതിൽ നമുക്ക് വളരെയേറെ വിഷമങ്ങളുണ്ട്. ഞങ്ങളിവിടെ വരൂലായിരുന്നു, അവിടെ തന്നെ നമ്മൾ കാണുമായിരുന്നു.
വി എസിന്റെ വി എസ് നമുക്കറിയാം രണ്ടായിരത്തി ഒന്ന് മുതൽ മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്നുള്ള നാല് തവണ വി എസിനെ തെരഞ്ഞെടുത്തയച്ച നാട്ടുകാരും ഇവിടേക്ക് എത്തുന്നുണ്ട്. വലിയ ജനസഞ്ചയം എന്ന് തന്നെ പറയേണ്ടി വരും മോത്തി.